ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട പരമ്പരകളിൽ ഒന്നായിരുന്നു കസ്തൂരിമാൻ. സിനിമാ നടനായ ജീവയുടെയും വക്കീലായ കാവ്യയുടെയും മനോഹരമായ പ്രണയത്തിന്റെ കഥ പറയുന്ന പരമ്പര വിജയകരമായാണ് അവസാനിച്ചത്. ജീവ്യ ജോഡികളെ പ്രേക്ഷകർക്കേറെ പ്രിയപ്പെട്ടതാണ്. ഇവരുടെ പ്രണയ നിമിഷങ്ങളെല്ലാം പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെട്ടിരുന്നത്. ശ്രീറാം രാമചന്ദ്രനാണ് ജീവയെ അവതരിപ്പിച്ചത്. കാവ്യയ്ക്ക് ജീവൻ നൽകിയത് റബേക്ക സന്തോഷാണ്. ചലച്ചിത്ര താരങ്ങളായ പ്രവീണ മുതൽ സീനിയർ ആർട്ടിസ്റ്റ് രാഘവൻ വരെ ഭാഗമായ പരമ്പരയ്ക്ക് ഇന്നും വലിയൊരു ആരാധക വൃന്ദമുണ്ട്. വളരെ ചുരുങ്ങിയ കാലയളവിൽ റബേക്കയും ശ്രീറാമും അവതരിപ്പിച്ച കഥാപാത്രങ്ങളായ കാവ്യയും ജീവയും മലയാളികൾക്ക് പ്രിയപ്പെട്ട ഓൺ സ്ക്രീൻ ദമ്പതികളായി മാറി. അവരുടെ കെമിസ്ട്രിക്ക് തന്നെയായിരുന്നു സീരിയലിന്റെ വിജയത്തിന്റെ മുഴുവൻ ക്രെഡിറ്റും ആരാധകർ നൽകിയിരുന്നത്. ജീവ എന്ന സിനിമാ നടന്റെ കഥാപാത്രത്തെയാണ് ശ്രീറാം സീരിയൽ അവതരിപ്പിച്ചത്. അതേസമയം കാവ്യ എന്ന വക്കീലിന്റെ വേഷമായിരുന്നു റബേക്ക സന്തോഷിന്. ഇരുവരുടെയും വിവാഹവും പ്രണയവും ജീവിതത്തിലുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങളും ഒക്കെയായിരുന്നു കസ്തൂരിമാന്റെ കഥ. കാവ്യ ജീവ ജോഡിക്ക് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമായി നിലനിൽക്കുന്ന ഫാൻ പേജുകളുണ്ട്. കസ്തൂരിമാനിനു ശേഷം റബേക്ക സന്തോഷ് Sriram Ramachandran ജോഡിയുടെ കെമിസ്ട്രി ഓൺ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് പിന്നീട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇരുവരും സിനിമ, സീരിയൽ, അഭിനയം, കുടുംബം എന്നിവയെല്ലാമായി തിരക്കിലാണ്. ഇപ്പോഴിതാ വളരെ നാളുകൾക്ക് ശേഷം കാവ്യ ജീവ ജോഡി ഒറ്റ ഫ്രെയിമിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഒരു ജ്വല്ലറിയുടെ പരസ്യത്തിന് വേണ്ടിയാണ് വീണ്ടും റബേക്ക സന്തോഷും ശ്രീറാമും ഒരുമിച്ച് പ്രവർത്തിച്ചത്. ജീവ തിരിച്ചെത്തിയിരിക്കുന്നു എന്ന തലക്കെട്ടോടെയാണ് റബേക്ക പരസ്യ ചിത്രീകരണത്തിനിടെ പകർത്തിയ കപ്പിൾ ഫോട്ടോകളും വീഡിയോയും പങ്കിട്ടത്. ആ പഴയ കെമിസ്ട്രിയും ബോണ്ടിങ്ങും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചപ്പോഴും ഇരുവരിലും കാണാൻ കഴിയുന്നു എന്നാണ് ആരാധകർ കുറിച്ചത്. സീരിയൽ അവാർഡിന്റെ വേദിയിലേക്ക് നിങ്ങളെ രണ്ടുപേരെയും ക്ഷണിച്ചത് ഇപ്പോഴും ഓർക്കുന്നു എന്നാണ് അവതാരകയായ മീര വിഷ്ണു കമന്റായി കുറിച്ചത്. നിങ്ങൾ ഒരുമിച്ച് വീണ്ടും ഒരു സീരിയൽ പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾ ആരാധകരെ നിരാശപ്പെടുത്തല്ലേ എന്നായിരുന്നു ഒരു ആരാധകൻ ആവശ്യപ്പെട്ടത്. വാക്കുകളില്ല സന്തോഷം, കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ മാത്രം വരുന്നു. നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തോ സ്പെഷ്യാലിറ്റി ഉണ്ട്. ഓഫ് സ്ക്രീനിലും ഓൺ സ്ക്രീനിലും മനോഹരമായ ബോണ്ടിംഗ് നിങ്ങൾക്കുണ്ട്. എന്നും ആ സൗഹൃദം നിലനിൽക്കുന്നു. എത്രയോ കോംബോകൾ വന്നുപോയി, പക്ഷെ നിങ്ങളെപ്പോലെ ആരും മനസ്സിൽ കയറിയിട്ടില്ലെന്നും കമന്റുകളുണ്ട്. സീരിയൽ ചരിത്രത്തിലെ പകരം വയ്ക്കാനില്ലാത്ത ജോഡികളെന്നാണ് മറ്റു ചില സീരിയൽ പ്രേമികൾ കുറിച്ചത്. സ്ക്രീനിലെ റൊമാൻറ്റിക് കപ്പിളായ ഇരുവരും ഓഫ് സ്ക്രീനിൽ ടോമും ജെറിയുമാണ്. അതിരുവരും മുമ്പ് സമ്മതിച്ചിട്ടുള്ള കാര്യവുമാണ്. ആത്മവിശ്വാസം നഷ്ടപ്പെട്ട് അഭിനയം അവസാനിപ്പിക്കാമെന്നുവരെ ചിന്തിച്ചിരുന്നു ഒരിടയ്ക്ക് റബേക്ക സന്തോഷ്. അതിനിടയിൽ വീണുകിട്ടിയ അവസരമായിരുന്നു കസ്തൂരിമാൻ. അത് ആഘോഷമായി. kasthuriman എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിലെ നായികാവേഷം പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു. 2017-ലാണ് റബേക്കയെ തേടി കസ്തൂരിമാൻ എത്തുന്നത്. ഇന്നും പ്രേക്ഷകർക്ക് റബേക്ക കാവ്യയാണ്. 18-ാം വയസ്സിലാണ് ഞാൻ 28-കാരിയായ വക്കീൽ കാവ്യയെ അവതരിപ്പിച്ചത്. ഞാൻ ചെയ്തതിൽ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രം അതായിരുന്നു എന്നാണ് മുൻപൊരിക്കൽ റബേക്ക കാവ്യ എന്ന കഥാപാത്രത്തെക്കുറിച്ച് സംസാരിക്കവേ പറഞ്ഞത്.
അഭിനയത്തിനു പുറമെ അവതരണത്തിലൂടെയും ശ്രദ്ധ നേടിയിട്ടുണ്ട് റബേക്ക. വിനീത് ശ്രീനിവാസന്റെ മലർവാടി ആർട്സ് ക്ലബിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ച ഒരു കൂട്ടം ആർട്ടിസ്റ്റുകളിൽ ഒരാളാണ് പിന്നീട് മിനിസ്ക്രീനിലൂടെ തിളങ്ങിയ Sriram Ramachandran. ഉയരെയും ഉൾപ്പെടെ നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട് ശ്രീറാം. kasthuriman പരമ്പരയിൽ കാവ്യ അവതരിപ്പിച്ചതോടെയായിരുന്നു റബേക്കയുടെ ജീവിതം മാറിമറിഞ്ഞത്. കുഞ്ഞിക്കൂനൻ എന്ന പരമ്പരയിലൂടെയായിരുന്നു റബേക്കയുടെ അഭിനയ ജീവിതം തുടങ്ങിയത്. കസ്തൂരിമാനിലൂടെയായിരുന്നു കൂടുതൽ ശ്രദ്ധ നേടിയത്. കാവ്യ ജീവ കെമിസ്ട്രിയായിരുന്നു പരമ്പരയുടെ പ്രധാന ഹൈലൈറ്റ്. അതേസമയം റബേക്കയുടെ കല്യാണ ദിവസം ജീവ എത്തിയിരുന്നു. കൊച്ചിയിലെ സ്വകാര്യ റിസോർട്ടിൽ വെച്ചായിരുന്നു വിവാഹ ചടങ്ങുകൾ. റബേക്കയുടെയും ശ്രീജിത്തിന്റെയും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമാണ് വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ബ്രൈഡ് മെയ്ഡ്സിനൊപ്പം ചുവടുവെച്ചായിരുന്നു റബേക്ക വേദിയിലേക്ക് എത്തിയത്. വിവാഹത്തിൽ പങ്കെടുക്കാനായി സിനിമാ സീരിയൽ രംഗത്ത് നിന്നും നിരവധി പേരാണ് എത്തിയത്. Sriram Ramachandran, Saleem Kumar, Namitha Pramod, Elina പടിക്കൽ തുടങ്ങിയവരെല്ലാം ചടങ്ങിലേക്ക് എത്തിയിരുന്നു. കുടുംബസമേതമാണ് ശ്രീറാം എത്തിയത്. റബേക്കയ്ക്കും ശ്രീജിത്തിനുമൊപ്പം നിൽക്കുന്ന ഫോട്ടോയും ശ്രീറാം പോസ്റ്റ് ചെയ്തിരുന്നു. റബേക്കയുമായി അടുത്ത സൗഹൃദമുണ്ട്, അതാണ് കാവ്യ ജീവ കോംബോയുടെ രഹസ്യമെന്ന് ശ്രീറാം പറഞ്ഞിരുന്നു. പരമ്പരയ്ക്ക് പുറമെ മറ്റു പരിപാടികളിലും ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. അതേസമയം ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കളിവീട് പരമ്പരയിൽ പൂജയുടെ വേഷം റബേക്ക ചെയ്തിരുന്നു. സഹനടൻ നിതിൻ ജെയ്ക്കിനെ കുറിച്ച് റബേക്ക പറഞ്ഞ വാക്കുകൾ ഏറെ വൈറലായിരുന്നു. ഞങ്ങളുടെ പുതിയ ജോഡിയെ കാഴ്ചക്കാർ സ്വീകരിക്കുമോ എന്ന് സംശയമുണ്ടായിരുന്നു. തുടക്കത്തിൽ പലപ്പോഴും ഉയർന്നു വന്ന വിമർശനങ്ങൾ ഞങ്ങളെ അസ്വസ്ഥരാക്കിയിരുന്നു. ഭാഗ്യവശാൽ ഇപ്പോൾ ആളുകൾ ഞങ്ങളെ സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇന്ന് വിമർശകരടക്കം ഞങ്ങളുടെ കെമിസ്ട്രിയെ പുകഴ്ത്താൻ തുടങ്ങിയിരിക്കുന്നു. ജീവ്യ ആരാധകർ ഇപ്പോൾ അർജുൻ പൂജയ്ക്കായി അർജയ്ക്കായി വീഡിയോകൾ നിർമ്മിക്കുന്നു എന്നാണ് റബേക്ക പറഞ്ഞത്. നീലക്കുയിൽ ഫെയിം നിതിൻ ജെയ്ക്കുമായി സ്ക്രീൻ പങ്കിടുന്നതിനെ കുറിച്ച് സംസാരിച്ച റബേക്ക തങ്ങളിപ്പോൾ നല്ല സൗഹൃദമാണെന്നും പറഞ്ഞു. നേരത്തെ ചില TV ഷോകളിൽ നിതിനെ കണ്ടിരുന്നുവെങ്കിലും കളിവീടിന് മുൻപ് ഞങ്ങൾ തമ്മിൽ കാര്യമായൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ നന്നായി കൂട്ടുകൂടാൻ ആരംഭിച്ചു. ഇപ്പോൾ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. സ്ക്രീനിലെ ദമ്പതികളുടെ ഓഫ് സ്ക്രീൻ ബന്ധം തീർച്ചയായും സ്ക്രീനിൽ പ്രതിഫലിക്കും. ഇപ്പോൾ അവൻ എന്റെ സ്വീറ്റ് ഡിങ്കനാണ്. പൂജയെ എല്ലാ കുഴപ്പങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവൻ. എന്റെ ഓൺ സ്ക്രീൻ ജോഡിയായി ആളുകൾ അവനെ എങ്ങനെ സ്വീകരിക്കുമെന്ന് നിതിൻ പോലും ആശങ്കാകുലനായിരുന്നു. നന്ദി, ഇപ്പോൾ എല്ലാം നന്നായി നടക്കുന്നു. ഞങ്ങൾ ആ മാറ്റങ്ങൾ ഇപ്പോൾ ആസ്വദിക്കുകയാണ്. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ജീവിയെ മറക്കാൻ കഴിയില്ല. 3.5 വർഷമായി ആളുകൾ എന്നോട് സ്നേഹം ചൊരിഞ്ഞുകൊണ്ടിരുന്നു. അത് കാവ്യയോടാണ്. എന്റെ എക്കാലത്തെയും പ്രത്യേക കഥാപാത്രമായിരിക്കും കാവ്യ എന്നും റബേക്ക മനസ്സ് തുറന്നു പറഞ്ഞു. നമ്മുടെ രാഘവൻ സാറിനൊപ്പം രണ്ടാമതും പ്രവർത്തിക്കാൻ കഴിഞ്ഞത് എന്റെ അനുഗ്രഹമായി. പിന്നെ ശ്രീലത നമ്പൂതിരി എന്റെ ആദ്യ സിനിമ മുതൽ അച്ചാമ്മ കൂടെയുണ്ട്. ഈ രണ്ട് ഇതിഹാസങ്ങളും ഇവരുടെ കഴിവുകൾ കൊണ്ട് എന്നെ എപ്പോഴും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. കളിവീടിൽ ഞാൻ സേതുലക്ഷ്മിയോടൊപ്പമാണ് സ്ക്രീൻ പങ്കിടുന്നത്. എന്തൊരു മിടുക്കിയായ നടിയാണ് അവർ. ദൃശ്യത്തിന് മുൻപ് അവർ അവളുടെ സംഭാഷണങ്ങൾ പരിശീലിപ്പിക്കുന്ന രീതി കാണണം. അവരുടെ സമർപ്പണം വലിയ പ്രചോദനമാണ്. ഞങ്ങളോടൊപ്പം കൊച്ചുപ്രേമൻ സാറുമുണ്ട്. ഈ അഭിനേതാക്കളുടെ ഓരോ രംഗവും എന്നെ പോലുള്ള വളർന്നുവരുന്ന പ്രതിഭകൾക്ക് പാഠമാണെന്നും റബേക്ക കൂട്ടിച്ചേർത്തു.
അതേസമയം ഇപ്പോൾ ഏഷ്യാനെറ്റിലെ തന്നെ ജനപ്രിയ സീരിയലുകളിലൊന്നായ ചെമ്പനീർ പൂവിലെ രേവതിയായി പ്രേക്ഷകരുടെ സ്നേഹം അത്രയും ഏറ്റുവാങ്ങുകയാണ് റബേക്ക. ചെമ്പനീർ പൂവിൽ പകരക്കാരിയായാണ് എത്തിയതെങ്കിലും അധികം വൈകാതെ റബേക്കയെ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഒരു അവതാരക എന്ന നിലയിലും താരം ഇതിനകം കഴിവ് തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ സീരിയലുകളിൽ നിന്നും ലഭിക്കുന്ന സ്വീകാര്യത ഒന്ന് വേറെ തന്നെയാണെന്ന് പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റബേക്കയുടെ പ്രതികരണം. സീരിയലുകളിൽ നിന്നും തന്നെയാണ് പ്രേക്ഷക സ്വീകാര്യത കൂടുതലും ലഭിക്കുന്നത്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. റിയാലിറ്റി ഷോ കണ്ടിരുന്നവരിൽ കൂടുതലും ചെറുപ്പക്കാരായിരുന്നു. എന്നാൽ സീരിയൽ പ്രേക്ഷകരിൽ കൂടുതലും കുറച്ചുകൂടി പ്രായമുള്ളവരാണ്. റബേക്ക സന്തോഷ് എന്ന വ്യക്തിക്ക് കൂടുതൽ ഓപ്പൺ ആകാൻ പറ്റുന്നത് ആങ്കറിംഗ് ചെയ്യുമ്പോഴാണ് എന്നും റബേക്ക പറഞ്ഞു. ചെമ്പനീർ പൂവിന്റെ ലൊക്കേഷനിൽ എത്തിയപ്പോൾ പുതിയൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു വരുന്ന പോലെയായിരുന്നു തനിക്കും തോന്നിയതെന്നും റബേക്ക പറഞ്ഞിരുന്നു. പുതിയൊരു ഷെഡ്യൂൾ തുടങ്ങിയപ്പോഴാണ് ഞാൻ എത്തിയത്. ആ ലൊക്കേഷനും പ്രൊഡക്ഷൻ കമ്പനിയും എനിക്ക് പുതിയതായിരുന്നു. അതുവരെ ഒരേ പ്രൊഡക്ഷൻ കമ്പനിക്കൊപ്പമാണ് ജോലി ചെയ്തിരുന്നത്. ഞാൻ വരുന്ന കാര്യം അവിടെ ഉണ്ടായിരുന്ന മറ്റ് അഭിനേതാക്കൾക്കൊന്നും അറിയില്ലായിരുന്നു. അതിനു മുൻപ് ഒരു വർഷത്തോളം അവർ തമ്മിൽ പരിചയമുണ്ട്. ആ ബോണ്ടും അവർ തമ്മിൽ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു പരിചയമുണ്ട് എന്നല്ലാതെ അവരുമായി എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ വേഗം എല്ലാവരുമായും കമ്പനിയാകുന്ന ടൈപ്പാണ്. അങ്ങനെ പുതിയ എല്ലാവരുമായും അടുപ്പമായി. ലൊക്കേഷനിൽ എത്തിയപ്പോൾ ആദ്യം ടെക്നീഷ്യന്മാരുമായിട്ടാണ് കമ്പനിയായത്. പിന്നെ അഞ്ജലിയുമായി അടുപ്പമായി. അഞ്ജലിയും ഞാനും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ സംസാരിച്ചു സംസാരിച്ചാണ് അവളുമായി അടുത്തത്. ഇപ്പോൾ എല്ലാവരുമായും നല്ല കൂട്ടാണ് എന്നും റബേക്ക പറഞ്ഞു. എല്ലാവരെയും പോലെ തന്നെ തനിക്കും സിനിമാ മോഹങ്ങളുണ്ടെന്നും റബേക്ക പറഞ്ഞു. ബിഹൈൻഡ് the ക്യാമറയാണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഒരു സംവിധായക ആകണമെന്നുള്ളത് വലിയ ആഗ്രഹമാണ്. ഭർത്താവ് സംവിധായകനായതുകൊണ്ട് തന്നെ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളും സീരിയൽ ലൊക്കേഷനിലെ ബിഹൈൻഡ് the ക്യാമറയിൽ നടക്കുന്ന കാര്യങ്ങളും ശ്രദ്ധിക്കാറുണ്ട്. ഭർത്താവ് സംവിധാനം ചെയ്യുന്ന സിനിമകളിൽ അസോസിയേറ്റ് ഡയറക്ടറായും പോകാറുണ്ട്. നടി റബേക്ക സന്തോഷ് എന്നുള്ളിടത്ത് നിന്നും സംവിധായക റബേക്ക സന്തോഷ് എന്ന നിലയിലേക്ക് എത്തണം. അതെന്റെ വലിയ സ്വപ്നമാണെന്നും റബേക്ക കൂട്ടിച്ചേർത്തു.